ഹലോ കൂട്ടുകാരെ, സ്വാഗതം വീഡിയോയിലേക്ക്. ഇന്നും ഞാൻ ഒരു വിശേഷമായിട്ട് വന്നിട്ടുണ്ട്. വിശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളോട് പറയാൻ തോന്നുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് അത് നല്ല കാര്യങ്ങൾ തന്നെയാണ്, എടുക്കണവർക്ക് എടുക്കാം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ ജോലിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾ രണ്ടുപേരും വയ്യാത്ത മക്കളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങളുടെ കട തുറക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് തുറക്കുക, ഇടയ്ക്ക് അടയ്ക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ആ കട അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഓടിക്കാൻ പറ്റാതെ പോയി. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞാലും നമുക്കിവിടെ ജോലി സാധ്യത ഭയങ്കര കുറവാണ്. അന്നൊക്കെ ഇന്നിപ്പോൾ നേഴ്സുമാർക്ക് പുറത്തൊക്കെ ഭയങ്കര സാധ്യതയുണ്ട് ഉണ്ടെന്ന് പറഞ്ഞാലും പ്രൈവറ്റിലൊക്കെ ഇപ്പം കുറച്ച് സാലറി കൊടുത്തു തുടങ്ങി. അന്നൊക്കെ വളരെ കുറച്ച് സാലറി കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ അതിന് പോയി പോകണേലും ഭേദം എനിക്ക് മക്കളെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആരും പോകണ്ടെന്നുള്ളൊരു അഭിപ്രായമാണ്. അപ്പം ഞാൻ മക്കളെ നോക്കി നിൽക്കായിരുന്നു. പക്ഷെ ഒരു സമയം വന്നപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്നിഗ്ധ ഘട്ടമായി, എന്താ ചെയ്യണ്ടേന്നുള്ളൊരു അവസ്ഥയായി. കാരണം പൈസ ഭയങ്കരമായിട്ട് ചിലവാവാണ് വീട്ടിൽ, കുട്ടികൾക്ക് അസുഖമല്ലേ, എപ്പോഴും ചികിത്സകളാണ്. ചികിത്സകൾക്ക് പൈസ ചിലവാക്കണേന് നമുക്കറിയാലോ, ഓരോരുത്തരും നമ്മളെ പറ്റിക്കും. അതിൻ്റെ ഇടയിൽ കാര്യമായിട്ടുള്ള ചികിത്സകൾ വേറെ നടക്കണം. എപ്പോഴും അസുഖമല്ലേ, എപ്പോഴും ന്യൂമോണിയ, കഫക്കെട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് എപ്പോഴും അസുഖമാണ്. അപ്പോൾ നമ്മളെപ്പോഴും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക്, ഞങ്ങൾ ഹോസ്പിറ്റലിലാണ് മിക്കപ്പോഴും. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് പൈസ ഭയങ്കര അത്യന്താപേക്ഷിതമായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ ജോലിക്ക് പോവാ പോവും വേണം, പോവാനും പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ആരെങ്കിലും ഒരാൾ ജോലിക്ക് പോകാന്നുള്ളൊരു അവസ്ഥയല്ലേ. അപ്പോഴാണെങ്കിൽ പി എസ് സി ഒക്കെ കിട്ടിയത്. പി എസ് സി കിട്ടിയപ്പോൾ അതൊരു സ്ഥിരം വരുമാനമാണല്ലോ. അപ്പം അത് ഞങ്ങളെ വല്ലാതെ സഹായിച്ചു. കാരണം വീട്ടിൽ ആൾക്കൊരു കട ഇടാനും ഇട്ട ആളുടെ പിന്നെ അപ്പോഴേക്കും ഇവരൊക്കെ ഒത്തിരി ഒന്നായി വന്നു. അപ്പം നമുക്ക് രണ്ടുപേർക്കും ജോലി വേണമെന്ന് പറയാം ഞാനേ, ജീവിക്കാനായിട്ട്. പെൺകുട്ടികളെ കെട്ടിച്ച് വിടാന്നുള്ള ആ ഒരു സമ്പ്രദായമായിരുന്നല്ലോ പണ്ടൊക്കെ. ഇപ്പൊ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും പഠിച്ചു എന്ന് പറഞ്ഞാൽ ഒരു ജോലി വേണം, ജോലി വേണം. അത് എൻ്റെ മോളുടെ കാര്യത്തിലായാലും എനിക്കത് തോന്നിയിട്ടുണ്ട്. കാരണം അവള് ആയുർവേദമാണ് പഠിച്ചത്. പക്ഷെ പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു ഇതല്ലായിരുന്നത്. പക്ഷെ ഇപ്പൊ അവള് ഏണിങ് ഉണ്ട് അവൾക്ക്. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾക്ക് നമ്മൾ പഠിച്ചാല് നമുക്ക് നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഉണ്ടാകുമ്പോൾ നമുക്ക് എപ്പോഴും ഭർത്താവിനെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു കാര്യം, അത് വേറൊരു പ്രശ്നം. അത് ചിലര് അത് നല്ല രീതിയിലൊക്കെ ഭാര്യ എല്ലാം വാങ്ങിക്കും, വാങ്ങിച്ചു കൊടുക്കുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും. ചിലരതൊരു അവൾക്കൊരു പൈസയില്ല, എല്ലാം ഞാൻ ചെയ്ത ഒരു ഇഷ്ടമില്ല, ഇഷ്ടമില്ലാണ്ട് തരും, അങ്ങനെയുള്ളൊരവസ്ഥയുണ്ട് ചിലർക്ക്. അപ്പൊ ഇതൊന്നും നമുക്ക് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അധ്വാനത്തിന്റെ ഫലം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ പറയാൻ തന്നെ ഒരു ബലമുണ്ടല്ലോ, ഞാനത് വാങ്ങിക്കുന്നുണ്ട് കേട്ടാന്ന് പറയാനായിട്ട് നമുക്കൊരു ശക്തിയുണ്ട്. അല്ലെങ്കിൽ അത് വാങ്ങിച്ചു തരുമോ ഇത് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ അവരുടെ അടുത്ത് വീട്ടുകാരാണെങ്കിലും ഒരു പരിധി കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. ആങ്ങളമാരാണ്, അല്ലെങ്കിൽ അമ്മയും അപ്പനായാലും അവരും കഴിയുമല്ലോ, അവർക്ക് എപ്പോഴും നമ്മളെ സഹായിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഒരു ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാൻ ഇപ്പം എല്ലാതും ഒരാളെ കൊണ്ട് നടന്നൊന്നും വരില്ല. അപ്പം വീട്ടിൽ എപ്പോഴും രണ്ടാൾക്ക് ജോലിയുള്ളത് നല്ലതാണ്. അത് എൻ്റെ ജീവിതത്തിൽ എനിക്കതൊരു പാഠമാണ്. അപ്പം അതുപോലെ തന്നെ കുട്ടികളെ പെട്ടെന്ന് കല്യാണം കഴിച്ചു, പതിനെട്ട് വയസ്സ്, എൻ്റെ മോൾക്ക് പതിനെട്ട് വയസ്സായി. ഇനി ആൾക്കാരൊക്കെ ചോദിച്ചിട്ട് ഒരു സ്വൈര്യമില്ല ചിലർ പറയുന്നത് നമ്മളോട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ആ കുട്ടീനെ പഠിപ്പിക്ക്, ആ പഠിപ്പിച്ച് അതിനൊരു ജോലിയാവട്ടെ. ഇപ്പം എന്തെങ്കിലും ജോലി നമുക്കൊരു സ്ഥിര വരുമാനം ഒരു ജോലി നമുക്കുണ്ടാവുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ്, നിങ്ങൾ പഠിപ്പിക്കുക എന്ന് പറയും എന്നോട് പറയണവരോട്. കാരണം എൻ്റെ ജീവിതത്തിൽ നിന്നുള്ള പാഠമാണ് ഞാൻ പറയുന്നത്. ഞാൻ ചിലപ്പോൾ ജോലിക്ക് പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്കൊന്നും കഷ്ടപ്പാടായേനെ. അപ്പം ഒരാളുടെ അധ്വാനം കൊണ്ട്, അതും ബിസിനസ് എന്ന് പറയുന്നത് ചിലപ്പോൾ തളർച്ചയുണ്ടാവും, അങ്ങനത്തെയാണല്ലോ ബിസിനസ്. അപ്പോൾ അതൊക്കെ എത്രത്തോളം ശാശ്വതമാണ്. അത് എൻ്റെ ഒരു സ്ഥിരം വരുമാനം എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത വേറെയാണ്. അവർക്ക് നമുക്ക് വയ്യെങ്കിലും അവരെ വേറെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല, അവരെ മാറ്റി അസുഖം മാറ്റി കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും പറ്റിയില്ലെങ്കിലും എല്ലാം വാങ്ങിക്കൊടുക്കാനൊക്കെ എനിക്ക് പറ്റി. അതെനിക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. നമുക്കത് പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യമാണ്. ഇതിൽ ഞാൻ പ്രത്യേകം പറയണത് സ്ത്രീകൾക്ക് ജോലി വേണം വേണമെന്ന് പറയുന്ന ഒരാളാണ്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ജോലിയായിട്ടേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. ഈ പത് പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സാകുമ്പോഴേക്കും കുട്ടികൾ ഒന്നാമത് വല്ലവരെ വീട്ടിൽ പോയിട്ട് അവർക്കാണെങ്കിൽ ഒരു വിലയില്ല, ആ കാണുന്ന മോടി മാത്രമുള്ളൂ കുറച്ച് നാൾ. അത് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തൊരു വീട്ടു ജോലിക്കാരിയായിട്ട് നമ്മൾ മാറേണ്ടി വരും. അപ്പോൾ നമ്മുടെ മക്കളവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് നമ്മൾ കാണണം. ഇതാണെങ്കിലോ അവരുടെ കയ്യിലൊരു വരുമാനം ഉണ്ടാകുമ്പോൾ അവർക്കൊരു ബലമുണ്ട്. കുട്ടികൾക്കൊക്കെ രണ്ട് വീട്ടിൽ പൈസ ഉണ്ടാകുമ്പോൾ അതിൻ്റേതായൊരു ഹാപ്പിനെസ് ഉണ്ടാവും. ഇതെന്നും പ്രാ ഒരാൾക്ക് തന്നെയാകുമ്പോൾ അത് ചിലവാക്കുമ്പോൾ പെട്ടെന്ന് കഴിയും. പിന്നെ ചോദിക്കുമ്പോൾ ഇഷ്ടമുണ്ടാവില്ല. ഇപ്പോൾ ഒരാൾ ജോലിക്ക് പോയി കൊണ്ടുവരുന്ന സാലറി കൊണ്ട് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് പോകുമ്പോൾ ചോദിക്കണത് കിട്ടില്ല. കിട്ടാണ്ടാകുമ്പോൾ നമുക്ക് വിഷമം. ഓ ഞാനിപ്പോൾ എനിക്ക് ജോലിയൊന്നുമില്ല, ആൾക്കല്ലേ ജോലി, അതുകൊണ്ട് ചോദിച്ചപ്പോൾ കിട്ടിയില്ല, അവർക്ക് തരാൻ പറ്റാണ്ടാവും. പിന്നെ അതേസമയം നമ്മൾ ഈ വീട്ടു ജോലി എടുത്ത് നിൽക്കണു, അതൊരു വിഷമം നമ്മുടെ ഉള്ളിലുണ്ടാവും ചെയ്യും. അപ്പോൾ വീട്ടു ജോലി എടുക്കുക, അതേസമയം തന്നെ നമ്മൾ ജോലിക്ക് പോവുക ജോലിക്ക് പോവുക അല്ലെങ്കിൽ പത്ത് പൈസ ഏണിങ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഞാനത് തന്നെ എൻ്റെ മോളോട് പറഞ്ഞിട്ടുള്ളത്. പഴ ഇവിടെ ജോലിയില്ലാന്ന് പറഞ്ഞിട്ട് നോക്കിയിരിക്കുന്നു വേണ്ട, അവനാൻ്റെ പൈസ അവനാനുണ്ടാക്കുക, അവനാൻ ജീവിക്കാൻ പഠിക്കുക, ഒരു കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നോക്കാൻ പഠിക്കുക. ഇതൊക്കെ നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അതിനെ മക്കൾക്കല്ല ധൃതി, അമ്മമാർക്കും അപ്പന്മാർക്കാണ്. പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സാകുമ്പോൾ ഇപ്പം എൻ്റെ ആങ്ങളയുടെ കുട്ടിയായാലും പറയും, അവൾക്ക് കുറേ കല്യാണാലോചന വരുന്നുണ്ട്, അത് നടത്താൻ നടത്തണം. അത് അതല്ല നമ്മൾ ആലോചിക്കുന്നത്. അവർ പഠിച്ച് അവർക്കൊരു ജോലിയായാൽ നമുക്ക് സമാധാനമായി. എന്തുണ്ടായാലും ഇനിയും കല്യാണം വീ- കഴിച്ച വീട്ടിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി നമ്മുടെ മോൾക്ക് ജോലി ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടല്ലോ, അവർ ജീവിച്ചോളൂല്ലോ. അതാണ് നമ്മളെപ്പോഴും ആലോചിക്കേണ്ടതെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സംസാരം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.